യൂട്യൂബ് പ്രേക്ഷകർക്ക് നമസ്കാരം കോട്ടയത്ത് നിന്ന് ഒരു സുപ്രധാനമായ വാർത്തയാണ് പുറത്തു വരുന്നത് കോട്ടയം ജില്ലയിലെ കൂട്ടിക്കൽ വാഴൂർ ഗ്രാമപഞ്ചായത്തുകളിലെ പന്നി ഫാമിൽ ആഫ്രിക്കൻ പന്നിപ്പനി രോഗം സ്ഥിരീകരിച്ചായി ജില്ലാ കലക്ടർ ജോൺ വി സാമുൽ അറിയിച്ചു പന്നിപ്പനി രോഗം സ്ഥിരീകരിച്ച ഫാമിൻ്റെ ഒരു കിലോമീറ്റർ ചുറ്റലവിലുള്ള പ്രദേശം രോഗബാധിത പ്രദേശമായും പത്ത് കിലോമീറ്റർ ചുറ്റളവ് രോഗനിരീക്ഷണ മേഖലയായും പ്രഖ്യാപിച്ച് ഉത്തരവായി രോഗബാധിത പ്രദേശങ്ങളിൽ നിന്നുള്ള പന്നിമാംസ വിതരണവും വില്പനയും പന്നിമാംസം തീറ്റ എന്നിവയുടെ കടുത്തും നിരോധിച്ചു മറ്റു പ്രദേശങ്ങളിലേക്ക് പന്നി പന്നിമാംസം തീറ്റ എന്നിവ കൊണ്ടുപോകുന്നതിന് മറ്റിടങ്ങളിൽ നിന്ന് രോഗബാധിത മേഖലയിലേക്ക് ഇവ കൊണ്ടുവരുന്നതിനും നിരോധനമുണ്ട് പന്നിപ്പനി സ്ഥിരീകരിച്ച പന്നി ഫാമിലെയും അതിൻ്റെ ഒരു കിലോമീറ്റർ ചുറ്റിലുള്ള പ്രദേശത്തെയും എല്ലാ പന്നികളെയും കേന്ദ്ര സർക്കാർ മാനദണ്ഡ പ്രകാരം കൊണ്ടു സംസ്കരിക്കും ഇതിന് ജില്ലാ മൃഗസംരക്ഷണ ഓഫീസറെ ചുമതലപ്പെടുത്തി രോഗബാധിത പ്രദേശത്തിൻ്റെ പത്ത് കിലോമീറ്റർ ചുറ്റളവ് രോഗനിരീക്ഷണ മേഖലയാണ് ഉണ്ടക്കയം പാർത്തോട് പൂഞ്ഞാർ തെക്കേക്കര ഏലിക്കുളം ചിറക്കടവ് വെള്ളാവൂർ കങ്ങഴ പാമ്പാടി കൂരപ്പട പള്ളിക്കത്തോട് ഗ്രാമപഞ്ചായത്തുകൾ നിരീക്ഷണ മേഖലയിൽ ഉൾപ്പെടുന്നു ആഫ്രിക്കൻ പന്നിപ്പനി എച്ച് എൻ എൻ വൺ പന്നിപ്പനി നിന്ന് വളരെയേറെ വ്യത്യസ്തമാണ് ആഫ്രിക്കൻ പന്നിപ്പനി പന്നികളിൽ മാത്രം കണ്ടുവരുന്നതിനാൽ ഇത് മനുഷ്യരിലേക്കും മറ്റു മൃഗങ്ങളിലേക്കും പടരില്ല ആഫ്രിക്കൻ പന്നിപ്പനിക്ക് വാക്സിനോ മറ്റ് പ്രതിരോധ മരുന്നോ ഇല്ലാത്തതിനാൽ പന്നികൾ കൂട്ടത്തോടെ ചത്തുപോകുന്ന സ്ഥിതിവിശേഷമാണ് പന്നിപ്പനി വൈറസ് സൃഷ്ടിക്കുക